Hello friends, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ഇപ്പം ജസ്റ്റ് ജിമ്മിലേക്ക് പോയിട്ട് അതേപോലെ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു ചെറിയ കുഞ്ഞു വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. ഫ്രഷ് ആവാൻ മുമ്പ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പോവാൻ മുമ്പ് നമുക്ക് ഇന്ന് ഇവിടെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഷിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രഷ് ആവാൻ മുമ്പ് അതും കൂടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി ചെയ്യാമല്ലോ. പിന്നെ നാളത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു മുമ്പ് എപ്പോഴോ. ഇതേപോലെ നമ്മൾ ഭയങ്കര ആവേശത്തോടെ കുറേ സമയം ക്യൂ നിന്നിട്ടൊക്കെ വെജിറ്റബിൾസ് മേടിച്ചിട്ട് മറന്നു പോയി കഴിഞ്ഞാൽ അതൊക്കെ ചീത്തയാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കൈയോടെ തന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചേക്കാം. ഇനി എപ്പോഴാണ് ഷിപ്പ് വരുന്നത്, ഇനി ഷിപ്പുള്ള സമയത്ത് തന്നെ നമുക്ക് കാർഗോസ് വരണമെന്നില്ല. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്തിട്ട് കഴുകാനുള്ളത്. പിന്നെ കുറേ സംഭവം ക്യുക്കമ്പറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കഴുകാത്ത ഒരു വൃത്തിയില്ലാത്ത ടൈപ്പൊക്കെ, എന്ന് വെച്ചാൽ ചീഞ്ഞതൊക്കെ അതിൻ്റെ മുകളിൽ വന്നിട്ട് ഒരു വേറെ ലുക്ക്. അപ്പോൾ അതൊക്കെ കഴുകി വെക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി. എനിക്കപ്പോൾ തുടങ്ങിയാൽ ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. മുട്ട, പിന്നെ റോബസ്റ്റ്, ആപ്പിള്, പപ്പായ. ഓക്കെ, ഉണ്ട് റോബസ്റ്റ്, റോബസ്റ്റ് വേണം. അത് അതങ്ങനെ തന്നെ വെക്കാന്ന് വെച്ചു. ഇത് പഴുക്കാത്ത കൊണ്ട് ഇവിടെ പുറത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പിന്നെ കുറച്ച് കാടമുട്ട. ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കേടാവും. മേടിച്ചെന്താണെന്നറിയോ, നമ്മളിവിടെ മുട്ട കുറേ നാളായിട്ട് ഉണ്ടായില്ല, എവിടെയും ഇല്ല. അപ്പോ മുട്ട കാടമുട്ടയിൽ കാടമുട്ട എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് പാക്ക് മേടിച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടേ. ഓക്കെ, രണ്ടും ഇതാണ് അവസ്ഥ. ഈ മറ്റേ ഫ്രിഡ്ജിൽ കുറച്ച് തണുപ്പ് കൂടുതലാണ്. ജസ്റ്റ് കുറച്ച് നാൾ മുമ്പ് ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് കേടായിപ്പോയി. പിന്നെ അതേപോലെ ഈ ക്യാരറ്റൊക്കെ അന്നത്തെ ഭയങ്കര ഒരു ഇതുപോലെ ഇത് ഞാൻ അങ്ങനെ തന്നെ വെക്കട്ടെ, അത് നാളെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നാളെ ചെയ്യാന്ന് വെച്ചു, നാളെ ചെയ്യാം. ഓക്കെ, ഇത് കഴുകിയെടുക്കട്ടെ വെക്കുമ്പോൾ.
വേറൊരു സാധനം കാണിച്ചു തരാം. കേട് കേട് ഞാൻ കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം ഈ അടുത്തൊന്നും ഇനി കേട് വരില്ല, ഈ അടുത്തൊന്നും കേട് ഉണ്ടായിട്ടില്ല ഇവിടെ. അപ്പോൾ ഞാൻ കുറേ ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് കേടില്ലാണ്ട് ഇപ്പം ഒട്ടും ഇഷ്ടമല്ല. I mean കേടില്ലാണ്ട് ഫുഡിന് എനിക്ക് വലിയ ഒരു സൈഡായിട്ട് കേട് വേണം, അപ്പോൾ മസ്റ്റാണ്. പാലും ഇല്ല കേടും ഇല്ല, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്യട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊന്നും കേടല്ല, പക്ഷെ എന്നാലും നല്ലോണം ഒന്ന് കഴുകണം. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് പോകും. കഴുകി ഒന്ന് ഡ്രെയിനാവാൻ വെച്ചാൽ മതി, ഒന്നും വരില്ല. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് തക്കാളി ഒന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷെ കഴിഞ്ഞതിന് വാങ്ങിച്ച തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി മെയിനായിട്ട് വാങ്ങിച്ചത് അച്ചാറിൻ്റെ പരിപാടിയുണ്ട്, അതിന് കുറച്ച് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആകെ കിട്ടിയത് ഇതും ഞാൻ ആദ്യം കാണിച്ച റോബസ്റ്റും പപ്പായും. പപ്പായ അധികം പഴുത്തിട്ടൊന്നുമില്ല. പിന്നെ ആപ്പിൾ കിട്ടിയിട്ടുണ്ട്. ആപ്പിൾ പിന്നെ ഫ്രിഡ്ജിലൊന്നും കയറ്റേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതാണ്ട് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓർഗനൈസ് ചെയ്തോയെന്ന് ചോദിച്ചാൽ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ, ഓർഗനൈസ് ചെയ്തു. ഞാൻ എനിക്ക് ഇഞ്ചി ഒന്ന് നല്ലോണം ആ ഒരു ഗണ്ണ് വെച്ചിട്ടൊന്ന് കഴുകണം. ഞാനപ്പോൾ അത് കഴുകിയെടുത്തിട്ട് വരട്ടെ. കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, അപ്പം അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കഴുകിയിട്ട് അതൊക്കെ മാറ്റി വെച്ചാൽ ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു, എനിക്കറിയില്ല. അപ്പോൾ യെസ്, അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാവുമെന്നറിയില്ല, ചെറിയ കുഞ്ഞു വീഡിയോ ആയിരുന്നില്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, മുട്ടയ്ക്ക് വേണ്ടി കഴിഞ്ഞ കുറേ നാളായിട്ടൊരു ഓട്ടത്തിലായിരുന്നു എല്ലാവരും. ഇവിടെ ഒരു നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല, എവിടെയും മുട്ടയുണ്ടായില്ല. അങ്ങനെ ഇന്ന് വന്നപ്പോൾ ഒരു കടയിൽ നിന്ന് ഞങ്ങൾ കുറേ മുട്ട മേടിച്ചു. അപ്പോൾ അതൊന്ന് സ്റ്റോർ ചെയ്യുന്നതാണ്. മൺസൂൺ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. ഇതിപ്പോൾ തുടക്കമാണ്. മൺസൂണിൻ്റെ തുടക്കത്തിൽ തന്നെ ഒട്ടും ഫുഡ് ഐറ്റംസ് ഉണ്ടായി ഇല്ല ഇവിടെ, വെജിറ്റബിൾസൊക്കെ ഒട്ടും ഇല്ല. പക്ഷേ മാക്സിമം സാധനങ്ങളെല്ലാവരും അങ്ങനെ ഷിപ്പൊക്കെ വരുമ്പോൾ സ്റ്റോർ ചെയ്യും. അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വൺ മന്ത് ഉണ്ടാവുള്ളൂ ഇവിടെ. വൺ മന്ത് പോലും ഉണ്ടാവില്ല, ഒരു ടു വീക്സ് ത്രീ വീക്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരത്തൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് സ്റ്റോക്ക് ചെയ്യുന്നത്. ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ ഇതിൽ കുടുങ്ങിപ്പോകുന്ന ആരെന്നറിയോ, ഇങ്ങനെ ഒരു ലീവൊക്കെ കഴിഞ്ഞ് വരുന്നവർ വരുന്നവർക്ക് ഇങ്ങനെ ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാണ്ട് പെട്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അതർ സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ വന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാവാറുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റം പോലെ തന്നെ എല്ലാവരും ഇങ്ങനെ കുറേ ഐറ്റംസ് കൂടുതലായിട്ട് മേടിച്ച് സ്റ്റോർ ചെയ്യും. അതൊരു കാര്യം നമുക്ക് നമ്മൾ അടി അത് പഠിച്ചു, അല്ലെങ്കിൽ ഇവിടെ ഒന്നും കിട്ടില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ വീഡിയോ എടുത്തുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, bye and take care.